ജീവിതത്തിൽ പരാജയപ്പെടാൻ ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും എല്ലായിടത്തും എപ്പോഴും വിജയിക്കണമെന്നാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും പ്രയത്നങ്ങളും. വിജയം നേടിയവരെല്ലാവരും തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരും ഒത്തിരി പരാജയങ്ങളിലൂടെ കടന്നുപോയവരുമാണ്. പരാജയങ്ങളില്ലാതെ ഒരിക്കൽ പോലും ഒരു വ്യക്തിക്ക് വിജയത്തിലേക്ക് ചെന്നെത്താനായിട്ട് കഴിയുകയില്ല. തോൽവിയില്ലാതെ ഒരിക്കൽ പോലും നിങ്ങൾക്ക് വിജയിക്കുവാനായിട്ട് കഴിയുകയില്ല എന്നതാണ് സത്യം. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഏബ്രഹാം ലിങ്കൻ തൻ്റെ ജീവിതത്തിൽ പല ആവർത്തികളിൽ താൻ പരാജയപ്പെട്ടു. തൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ തൻ്റെ ബിസിനസ്സിൽ താൻ പരാജയപ്പെട്ടു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ താൻ എലക്ഷനിൽ പരാജയപ്പെട്ടു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തൻ്റെ പ്രിയതമ തന്നെ വിട്ടുപോയി. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ താൻ നാഡീ തളർച്ച നേരിട്ടു. ആ പ്രശ്നത്തിലൂടെ താൻ കടന്നുപോയി. മുപ്പത്തിനാലാമത്തെ വയസ്സിൽ വീണ്ടും താൻ എലക്ഷനിൽ പരാജയപ്പെട്ടു. നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ സെനറ്റിലേക്കുള്ള മത്സരത്തിൽ താൻ പരാജയപ്പെട്ടു. നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ താൻ പരാജയപ്പെട്ടു. നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ വീണ്ടും സെനറ്റിലേക്ക് മത്സരിച്ചു. അപ്പോഴും താൻ പരാജയപ്പെട്ടു. എന്നാൽ അൻപത്തിരണ്ടാമത്തെ വയസ്സിലാണ് താൻ അമേരിക്കയിലെ പ്രസിഡന്റായിട്ട് ഏബ്രഹാം ലിങ്കൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ജീവിതത്തിൽ ഉന്നതങ്ങളിലെത്തിയവരാരും വലിയവരായി ജനിച്ചവരല്ല. വലിയവരായവരെല്ലാം തന്നെ അസാധാരണമായ അവൻ ഉറച്ച തീരുമാനശേഷിയുള്ള സാധാരണക്കാരായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പരാജയം വിജയമായി തീരണമെങ്കിൽ പരാജയത്തിൻ്റെ കാരണങ്ങളെ നാം തിരിച്ചറിഞ്ഞ് വിജയത്തിലേക്ക് നമ്മൾ നടന്ന് കയറണം. വേദപുസ്തകത്തിൽ ഒന്ന് ശമുവേൽ ഒന്നാം അധ്യായം മുതൽ അഞ്ചാം അധ്യായം വരെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ രണ്ട് കുടുംബങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന്, പ്രാർത്ഥിച്ച് വിജയിച്ച ഒരമ്മയുടെ വിജയകഥ. രണ്ട്, പരാജയപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ പരാജയത്തിൻ്റെ കഥ. ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഹന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു മകനു വേണ്ടി പ്രാർത്ഥിച്ചു. ആ മകൻ ജനിച്ച് വളർന്ന് ദൈവവചനത്തിൽ വായിക്കുന്നു, ദാൻ മുതൽ ബേർശേബ വരെ അറിയപ്പെടുന്ന ഒരു പ്രവാചകനായി തീർന്നു. മറ്റൊരു കുടുംബം മൂന്നാം അധ്യായം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അഞ്ചാം അധ്യായം വരെ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഏലി പുരോഹിതന്റെ കുടുംബത്തെക്കുറിച്ച് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ കുടുംബം ആകെ പരാജയപ്പെട്ട് തകർന്ന ഒരു കുടുംബത്തിൻ്റെ ചിത്രം നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹന്നായെ സംബന്ധിച്ച് പ്രാർത്ഥിച്ച് ലഭിച്ച ഒരു മകനാണ് ശമൂവേൽ. ഇന്ന് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് നിങ്ങളോട് കൈമാറാനുള്ള ഒരു സന്ദേശം, പ്രാർത്ഥിക്കുന്ന ഒരമ്മയുടെ മകൻ ഒരിക്കൽ പോലും പരാജയപ്പെടുകയില്ല. ആ പ്രാർത്ഥിക്കുന്നയുടെ അമ്മയുടെ ഒരു മകനായി ജനിച്ച ജനിക്കപ്പെട്ട ശമൂവേൽ ആ പരാജയത്തിൽ നിന്ന്, ആ പരാജയപ്പെട്ട കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് വിജയത്തിലേക്ക് നടന്ന് കയറുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഹന്നയെ സംബന്ധിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്, കുടുംബത്തിനകത്ത് തൻ്റെ സഹോദരി പോലും തന്നെ നിന്ദിക്കുന്ന, ആ പരിഹസിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ പരിഹാസത്തിൻ്റെയും ആ നിന്ദയുടെയും നടുവിൽ പ്രാർത്ഥിക്കാൻ ഒരമ്മ തയ്യാറായപ്പോൾ ആ മകനെ വിജയത്തിലേക്ക് നടത്തുവാനായിട്ട് ആ അമ്മയ്ക്ക് കഴിഞ്ഞു. പ്രാർത്ഥിക്കുന്ന ഒരമ്മയുടെ മകൻ വിജയത്തിലേക്ക് കയറി ചെല്ലും. ഇന്ന് പകലിൽ എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കാനുള്ളൊരു സന്ദേശം, നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നമ്മുടെ ഏത് പരാജയങ്ങളെയും വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് ദൈവത്തിന് കഴിയും. സ്തോത്രം. ആ പരാജയപ്പെട്ട കുടുംബത്തിനകത്ത് വിജയിച്ച് വരുന്ന ഒരു ശമൂവേലിനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരുപക്ഷേ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ഒരു കുടുംബത്തിൽ ഒത്തിരി പ്രശ്നസങ്കീർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ കുടുംബത്തിനകത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് നിന്ദകളും പരിഹാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കാം. ഒരുപക്ഷെ കുടുംബത്തിനകത്ത് നിന്ന് നിങ്ങളെ ഒഴിവാക്കിയിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ മുൻപോട്ട് പോകുന്നത്. എന്നാൽ ഇന്ന് പകലിൽ ഈ സന്ദേശം നിങ്ങൾക്ക് ഒരു മാറ്റത്തിൻ്റെ സന്ദേശമായി തീരട്ടെ. പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറായാൽ വിജയിപ്പാൻ നിങ്ങൾക്ക് കഴിയും. യേശു കർത്താവ് വിജയത്തിലേക്ക് നിങ്ങളെ നടത്തും. ദൈവത്തിന് സ്തോത്രം. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, പരാജയപ്പെട്ട മറ്റൊരു കുടുംബമാണ് ഏലി പുരോഹിതന്റെ കുടുംബം. തൻ്റെ രണ്ടു മക്കൾ ഹൊഫിനിയും ഫീനഹാസും. തൻ്റെ മകൻ്റെ ഭാര്യ പ്രസവ സമയത്ത് ആ അവരുടെ ദാരുണമായ അന്ത്യങ്ങളെ കേട്ടിട്ട്, ആമേൻ, അപ്പൻ്റെയും മക്കളുടെയും അന്ത്യം കേട്ടിട്ട് അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ആ സ്ത്രീ പ്രസവിച്ചു. പക്ഷേ ആ സ്ത്രീ പ്രസവിക്കുന്ന അതേ സമയത്ത് അവൾ നിരാശയോടെ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു സംഭവമാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നിരാശയിലൂടെ, പ്രശ്നത്തിലൂടെ, ആ പ്രശ്നത്തിന് പരിഹാരമില്ലാതെ നിങ്ങൾ മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. മറിച്ച് നിങ്ങൾ ആ പരാജയത്തിൻ്റെ നടുവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വിജയിക്കുവാനായിട്ട് കഴിയും. കൊലോസ്യലേഖനം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് കാൽവറി ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടിയെന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ച് പൗലൂസ് പരാമർശിക്കുന്നുണ്ട്. സ്തോത്രം. ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയം സംഭവിച്ച വ്യക്തിയാണെങ്കിൽ പരാജയപ്പെടാത്ത ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അത് സർവശക്തനായ യേശു ക്രിസ്തുവാണ്. പിശാച് വിചാരിച്ചു കല്ലറ കൊണ്ട് ഒതുക്കി തീർക്കാമെന്ന്, ക്രൂശുമരണം കൊണ്ട് യേശു പരാജയപ്പെട്ടു എന്ന് ഒരുപക്ഷെ പിശാച് ചിന്തിച്ചിരിക്കാം. എന്നാൽ യേശുവിൻ്റെ ക്രൂശുമരണത്തോടുകൂടെ പരാജയപ്പെടുകയല്ലായിരുന്നു, മറിച്ച് യേശുവിൻ്റെ വിജയം അവിടെ തുടങ്ങുകയായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ എനിക്ക് നിങ്ങളോട് കൈമാറാനുള്ളൊരു സന്ദേശം, നിങ്ങൾ പരാജയപ്പെട്ട വ്യക്തിയാണെങ്കിൽ, പരാജയത്തിൽ ആ നട്ടം തിരിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കയറിപ്പോയ ഒരു യേശു ക്രിസ്തുവിനെ ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുടെ മുമ്പേ പരിചയപ്പെടുത്തുകയാണ്. ആ യേശുവിനെ നിങ്ങൾ നോക്കിയാൽ പരാജയത്തിന് നിങ്ങൾക്ക് സാധ്യതയില്ല. പരാജയപ്പെട്ട സ്ഥാനത്ത് യേശുവിനെ നിങ്ങൾ ക്ഷണിച്ചാൽ ആ പരാജയങ്ങളെ വിജയമാക്കി തീർക്കുവാൻ യേശുവിന് കഴിയും. കാരണം യേശു സകലത്തെയും ആ പരാജയങ്ങളെ അതിജീവിച്ച് വിജയത്തിലേക്ക് കയറിപ്പോയ വ്യക്തിയാണ്. മരണത്തെ ജയിച്ച്, പാതാളത്തെ ജയിച്ച്, പൈശാചിക ശക്തികളെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ വിജയത്തിലേക്ക് കയറിപ്പോയ വ്യക്തിയാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് നിങ്ങളുടെ ഏത് പരാജയങ്ങളെയും വിജയമാക്കി തീർക്കാൻ യേശുവിന് കഴിയും. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ താങ്കളുടെ പരാജയം നാളത്തെ താങ്കളുടെ വിജയത്തിൻ്റെ ചവിട്ടുപടികളാണ്. നമ്മുടെ പരാജയത്തിൻ്റെ കാരണങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ, അവരുടെ മേൽ പഴിചാരാതെ, നമ്മുടെ പരാജയത്തിൻ്റെ കാരണങ്ങൾ നാം തിരിച്ചറിഞ്ഞിട്ട് ആ പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് വരുവാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ജീവിതം ഒരിക്കലും പരാജയപ്പെട്ട് അവസാനിക്കേണ്ടതല്ല.
നമ്മുടെ പരാജയങ്ങൾ അന്തിമമല്ല, അത് നമ്മുടെ വിജയത്തിൻ്റെ തുടക്കമാണ്. ഒരു സന്ദേശം കൂടെ ഞാൻ ഓർപ്പിക്കുന്നു. ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ പരാജയത്തിൻ്റെ വക്കിലൂടെ ആ പാതയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ട് മൺമറയേണ്ട വ്യക്തിയല്ല, നിങ്ങൾ വിജയിച്ച് മുന്നേറേണ്ട വ്യക്തിയാണ്. എന്താണ് ചെയ്യാൻ കഴിയുന്നത്? യേശു ക്രിസ്തുവിങ്കിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തിയാൽ, യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ മനസ്സ് ഉയർത്തിയാൽ ഏത് പരാജയത്തെയും വിജയമാക്കി തീർക്കുവാനായിട്ട് കഴിയും എന്നുള്ള ആ ഒരു സന്ദേശം ഞാൻ നിങ്ങൾക്കായി കൈമാറിക്കൊണ്ട് ആ യേശു ക്രിസ്തുവിങ്കിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ വിരമിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു പക്ഷേ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവായിരിക്കാം. ഈ സന്ദേശം നിങ്ങളെ മാറ്റിമറിക്കും. കണ്ണുകളടയ്ക്കാം. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി കർത്താവിൽ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യമെങ്കിൽ ഒരു നിമിഷം കണ്ണടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഇന്ന് ഈ സന്ദേശം കേട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ അവർ ജീവിതത്തിൽ പല വിധത്തിൽ പരാജയപ്പെട്ട് ക്ഷീണിച്ച് തളർന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇന്ന് പകലിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അവരുടെ ജീവിതത്തെ മാറ്റണം. സകല പരാജയങ്ങളും മാറി അവർ വിജയത്തിലേക്ക് ഓരോ ചുവടും കയറുവാൻ, ഓരോ ചുവടും ചവിട്ടി കയറുവാൻ സ്വർഗം അവരെ സഹായിക്കണമേ. യേശു കർത്താവേ, അങ്ങ് വിജയിച്ച ദൈവമാണ്. യേശുവേ, അവിടുന്ന് സകലത്തെയും തകർത്ത്, പാതാള ഗോപുരങ്ങളെ തകർത്ത്, മരണത്തെ തകർത്ത്, പൈശാചിക ശക്തികളെ തകർത്ത് അങ്ങ് വിജയത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. അങ്ങയ്ക്ക് ഞങ്ങളുടെ പരാജയത്തെ വിജയമാക്കി തീർക്കുവാനായിട്ട് കഴിയും. അവിടുന്ന് ഈ പ്രിയപ്പെട്ടവരുടെ പരാജയങ്ങളെ വിജയമാക്കി തീർക്കുവാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അങ്ങനെ ചെയ്യണമെന്ന് അവിടത്തോട് അപേക്ഷിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലൂടെ എത്തിക്കുവാനായിട്ട് ദൈവനാമത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് പ്രത്യേകമായ നന്ദിയും സ്നേഹവന്ദനവും അറിയിക്കുന്നു. Thank you. God bless you.